James chapter five verse number thirteen onwards. നമുക്ക് നോക്കാം. Is anyone among you in trouble? Let them pray. Is anyone happy? Let them sing songs of praise.
നിങ്ങളിൽ കഷ്ടമനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ, സുഖമനുഭവിക്കുന്നവൻ പാട്ടുപാടട്ടെ.
യാക്കോബ് എന്ന ഈ അപ്പസ്തോലൻ, അതിനൊരു പ്രത്യേകതയുണ്ട്. ഈ യാക്കോബ് അപ്പസ്തോലൻ യേശുവിൻ്റെ ഹാഫ് ബ്രദറാണ്. എന്ന് വെച്ചാൽ യേശുവിൻ്റെ മാതാവ് മറിയ, മറിയയുടെയും യോസഫിൻ്റെയും മകനാണ് യാക്കോബ്. എന്ന് വെച്ചാൽ ഒരു വീട്ടിൽ കളിച്ചു വളർന്നവരാണ്. യേശുവും ഈ യാക്കോബും ഒരൊറ്റ വീട്ടിൽ ഒരു മേൽക്കൂരയ്ക്ക് കീഴെ ഒരുമിച്ച് ജീവിച്ച് വളർന്നു വന്നവരാണ്. എന്നാൽ ഒരു കാലത്ത് യാക്കോബിന് യേശു ദൈവപുത്രനാണെന്നൊന്നും അറിഞ്ഞുകൂടാ, വീട്ടിലെ എൻ്റെ ചേട്ടൻ എന്ന് മാത്രമേ അറിയൂ. കാരണം ആ വീട്ടിലെ ഏറ്റവും മൂത്തയാൾ യേശുവായിരുന്നു. തനിക്ക് താഴേക്ക് ഏറ്റവും കുറഞ്ഞത് നാല് സഹോദരങ്ങൾ ഉണ്ടതായിട്ട് വചനത്തിൽ കാണുന്നു. യേശുവിന് സഹോദരിമാരുണ്ടായിരുന്നു. മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായം ഏറ്റവും അവസാന ഭാഗത്ത് അത് വ്യക്തതയോടെ അവരുടെ പേരുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. സഹോദരിമാരുടെ പേരുകളില്ല, സഹോദരന്മാരുടെ പേരുകളുണ്ട്. അപ്പോൾ ഒരു വീട്ടിൽ വളർന്ന രണ്ട് സഹോദരങ്ങൾ. യേശു മനുഷ്യപുത്രൻ ആയിരിക്കുമ്പോൾ തന്നെ ദൈവപുത്രൻ കൂടെ ആണ്. അവൻ്റെ പിതാവ് ദൈവമാണ്. ആ യാക്കോബ് യേശുവിനോടുകൂടി വളർന്നു. ആദ്യം വിശ്വസിച്ചില്ല. എന്നാൽ പിന്നീട് യേശു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ തൻ്റെ അകത്തൊരു കാര്യം മനസ്സിലായി. എന്നോടൊപ്പം വളർന്ന എൻ്റെ മൂത്ത സഹോദരൻ അവൻ സാധാരണ ഒരു മനുഷ്യൻ അല്ലായിരുന്നു, അവൻ ദൈവത്തിൻ്റെ പുത്രനായിരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ യേശുവിൽ വിശ്വസിച്ച് ഇനിയുള്ള ജീവിതം യേശുവിന് എന്ന് പറഞ്ഞ് അവൻ സമർപ്പിച്ചു. അവനൊരു അപ്പസ്തോലനായി മാറി, വലിയൊരു ദൈവമനുഷ്യനായി മാറി, ദൈവിക വെളിപ്പാടുള്ള മനുഷ്യനായി മാറി. ഒന്നാം അധ്യായം മുതൽ നമ്മളിങ്ങോട്ട് നോക്കിയാൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക്, എങ്കിലും വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കുന്നവർക്ക്, പരീക്ഷ സഹിക്കുന്നവർക്ക് കർത്താവ് നൽകാൻ പോകുന്ന കിരീടത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വിശ്വാസത്തിനനുസരിച്ച് ആനുപാതികമായി പ്രവൃത്തി ഉണ്ടാകണം എന്ന് അദ്ദേഹം എഴുതുന്നുണ്ട്. അങ്ങനെ ഓരോ അധ്യായങ്ങളിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം നാവിൻ്റെ ശക്തി, വാക്കുകളുടെ ശക്തിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നാലാം അധ്യായത്തിൽ മറ്റു ചില വിഷയങ്ങൾ സംസാരിച്ച് അഞ്ചാം അധ്യായത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പല കാര്യങ്ങൾ പറഞ്ഞ ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ടൊരു കാര്യം യാക്കോബ് അപ്പസ്തോലൻ പറയുന്നത്, Is anyone among you in trouble?
Let them pray. ആരെങ്കിലും കഷ്ടതയിലായിരിക്കുന്നുണ്ടെങ്കിൽ അവർ പ്രാർത്ഥിക്കട്ടെ.
അവൻ
എല്ലാവരും ചേർന്ന് പറയാം, കഷ്ടതയിലിരിക്കുന്നവർ
കഷ്ടതയിലിരിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കണം. എല്ലാവരും പ്രാർത്ഥിക്കണ്ടേ? പ്രാർത്ഥിക്കണം. കഷ്ടതയിലിരിക്കുന്നവർ കൂടുതൽ പ്രാർത്ഥിക്കട്ടെ, മറ്റുള്ളവരെക്കാൾ കൂടുതൽ. കാരണം കഷ്ടപ്പാടിൻ്റെ സമയത്ത് നിന്റെ പ്രാർത്ഥനകൾ സത്യസന്ധമായ പരമാർത്ഥ ഹൃദയത്തിൽ നിന്നുള്ള യഥാർത്ഥ നിലവിളിയുടെ ഒരു മതത്തിൻ്റെ പ്രാർത്ഥനയായിരിക്കില്ല ആ സമയത്ത് പ്രാർത്ഥിക്കുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ നമ്മൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന സമയമാണ് ഒരു കഷ്ടപ്പാടിൻ്റെ സമയം. ആ പ്രാർത്ഥനകൾ ജെനുവിൻ ആയതുകൊണ്ട്, യാഥാർത്ഥ്യതയുള്ള പ്രാർത്ഥനകളായതുകൊണ്ട് അതിൻ്റെ മറുപടി ലഭിച്ചിരിക്കും.
ആമേൻ.
ശ്രദ്ധിക്കുന്നവർ ആമേൻ പറയാമോ?
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇവിടെ ആദ്യത്തെ ചോദ്യം ഇതാണ്, Is anyone among you in trouble? ഇവിടെ ആരെങ്കിലും കഷ്ടതയിലിരിക്കുന്നുണ്ടോ? ഏതെങ്കിലുമൊക്കെ ഒരു വിഷയത്തിൽ പ്രശ്നത്തിലും പ്രയാസത്തിലും തകർച്ചയിലിരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെയുള്ളവരൊന്ന് കൈ ഉയർത്തിയേ. ഒരു എനിക്കൊരു പ്രയാസത്തിലാണ് ഞാൻ. എല്ലാവരും ഉണ്ട്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ ഈ ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ വന്നത് പ്രധാനമായും. പക്ഷേ ഒരു സന്തോഷ വാർത്തയാണ് പറയാനുള്ളത്. കഷ്ടതയിലിരിക്കുന്നവരെ അടുത്തു മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഉണ്ട്.
ആമേൻ.
ആ ദൈവം ഇവിടെ ഉണ്ട്.
ഹല്ലേലൂയ.
ആ ദൈവം ഇപ്പോൾ ഇവിടെ ഹാജരുണ്ട്.
ഹല്ലേലൂയ.
നിങ്ങളുടെ അടുത്ത് തന്നെ ആള് നിൽപ്പുണ്ട്.
ആമേൻ. ആമേൻ.
ഈ ഓഡിറ്റോറിയത്തിനകത്ത് അദൃശ്യനായി കഷ്ടതയിലിരിക്കുന്ന ജനത്തെ വിടുവിക്കുന്ന പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവം ഉണ്ട്.
Hallelujah. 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 Amen. Amen. Hallelujah. Hallelujah. Amen.
സങ്കീർത്തനങ്ങൾ നമ്മൾ വായിക്കുന്ന കഷ്ടകാലത്ത് ദൈവം ഏറ്റവും അടുത്ത തുണയാകുന്നു. പലരും എന്നോട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞങ്ങൾ അതിഭയങ്കരമായി പ്രശ്നത്തിലൂടെ പോകുന്ന സമയത്ത് ഒരു കുടുംബം മാത്രമേ ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അവരെല്ലാ ദിവസവും ഞങ്ങളുടെ വീട്ടിൽ വരുമായിരുന്നു, ആശ്വസിപ്പിക്കുമായിരുന്നു, സാമ്പത്തികമായി സഹായിക്കുമായിരുന്നു, ഞങ്ങളോടൊപ്പം നിന്നു. അവരോടൊരു കടപ്പാട് ഞങ്ങൾക്കുണ്ട് എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. മറ്റുള്ളവരൊക്കെ എവിടെ? അവരൊക്കെ ഓടിപ്പോയി. ചിലർക്ക് ഒരുപക്ഷെ ഇങ്ങനെ സഹായിക്കാൻ ആരും കാണില്ല. ആ സ്ഥാനത്താണ് ദൈവം പറയുന്നത്, കഷ്ടതയിലിരിക്കുന്ന ജനത്തിന് വേണ്ടി അവരുടെ ബന്ധുക്കൾ. നമുക്കൊരു പ്രതീക്ഷയുണ്ട്, നമുക്കൊരു പ്രശ്നം വന്നാൽ ഇന്നിന്ന ആളുകളൊക്കെ ഓടിയെത്തും. പക്ഷേ വിളിച്ചിട്ട് പോലും അവർ വരുന്നില്ല. ഇപ്പൊ വരാമെന്ന് പറയുന്നതല്ലാതെ അവർ വരുന്നില്ല. കണ്ട ഭാവമില്ല. അവർക്ക് ആസ്തിയുണ്ട്. ചിലരൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, നമ്മുടെ കാര്യം സാധിക്കും. പക്ഷേ അവരൊന്നും അനങ്ങുന്നില്ല. ഇതിനു മുമ്പൊക്കെ ഭയങ്കരമായ ചില പ്രോമിസൊക്കെ തന്നവരുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഇതാണ് എൻ്റെ നമ്പറ് എന്നൊക്കെ പറഞ്ഞ് തന്നവരുണ്ട്. പക്ഷേ വിളിച്ചിട്ടവർ ഫോൺ എടുക്കുന്നില്ല. പ്രതീക്ഷിച്ചവർ ആരും സഹായിക്കുന്നില്ല.
പക്ഷെ ദൈവം എന്താണ് നമ്മളോട് പറയുന്നത്? കഷ്ടതയിലിരിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ, അവരെന്നോട് അവരുടെ കാര്യങ്ങൾ പറയട്ടെ, ഞാൻ അവർക്ക് വേണ്ടി നിലകൊള്ളും. മറ്റുള്ളവരെല്ലാം കണ്ടില്ല എന്നതുപോലെ നടിക്കുമ്പോൾ ഞാൻ കഷ്ടതയിലിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവർ കാൺകെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് ലോകം കേൾക്കെ ഞാനത് സാക്ഷ്യമാക്കി മാറ്റും.
Amen. Hallelujah. Hallelujah. Amen.
ആരുടെയൊക്കെയോ പരിശുദ്ധാത്മാവ് ശക്തമായി എന്ന് പറയുന്നുണ്ട്.
Hallelujah. Hallelujah.
നിന്റെ പ്രാർത്ഥന, കഷ്ടതയിലെ കണ്ണുനീരോടെയുള്ള നിന്റെ പ്രാർത്ഥന ദൈവം കേട്ട് കഴിഞ്ഞു.
Amen. Hallelujah. Amen.
കണ്ടില്ലെന്ന് നടിച്ചവരുടെ മുമ്പിൽ സാക്ഷ്യവുമായി നീ എഴുന്നേൽക്കാൻ പോകുകയാണ്.
Amen. Hallelujah.
വിശ്വസിക്കുന്നവർക്ക് കൈകളടിക്കാം.
Hallelujah.
അവർക്ക് ദൈവത്തോട് നന്ദി പറയാൻ തുടങ്ങാം.
Hallelujah. Hallelujah.
Hallelujah. ഞാൻ അതിശക്തമായ ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഞാൻ ഗൗരവത്തോടു കൂടിയാണ് പറയുന്നത്. നിങ്ങളുടെ കഷ്ടതയിൽ എല്ലാവരും നിങ്ങളെ ഇട്ടിട്ട് ഓടിയാലും ഒരേകാന്തതയിലൂടെ ഒറ്റയടിപ്പാതയിലൂടെയാണ് ഇപ്പോൾ പോകുന്നതെന്ന് തോന്നിയാലും അല്ല, ആ ഒറ്റടിപ്പാതയിൽ രണ്ട് കാൽപാദങ്ങൾ പതിയും. അത് നിങ്ങളുടെ കാലായിരിക്കുകയില്ല, നിങ്ങൾ വഹിച്ചുകൊണ്ട് പോകുന്ന നിങ്ങളുടെ പിതാവിൻ്റെ, സ്വർഗത്തിലെ പിതാവിൻ്റെ കാലായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, is anyone among you in trouble? നിങ്ങളിൽ ആരെങ്കിലും ഇപ്പോൾ കഷ്ടതയിലാണോ? അവർ പ്രാർത്ഥിക്കട്ടെ. അടുത്തത്, is anyone happy? നിങ്ങളുടെ ഇടയിൽ ആരെങ്കിലും സന്തോഷമായിട്ട് ഇപ്പോൾ ഇരിക്കുന്നുണ്ടോ? Let them sing songs of praise. അവരെന്ത് ചെയ്യട്ടെ? സ്തുതിഗീതങ്ങൾ ആലപിക്കട്ടെ. ദൈവം ഒരു സന്തോഷം തന്നിട്ടുണ്ടെങ്കിൽ, ഓർക്കണം ഓർക്കണം, സന്തോഷം തന്നിട്ടുണ്ടെങ്കിൽ അതെന്തിനുള്ള സമയമാണ്? ദൈവത്തെ സ്തുതിക്കുവാനുള്ള സമയമാണ്. അനേകരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ കഷ്ടതയുടെ സമയത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കും, ഉപവസിക്കും, ബ്ലെസ്സിങ് സെൻറ്ററുകൾ കൃത്യമായി വരും, ബ്ലെസ്സിങ് ടുഡേ കൃത്യമായി കാണും, നോട്ട്സ് എഴുതിയെടുക്കും. പക്ഷേ പ്രശ്നം അവസാനിച്ചു കഴിയുമ്പോൾ അവരൊരു സാക്ഷ്യം പറയും, ചിലപ്പോൾ ഒരു എപ്പിസോഡും സ്പോൺസർ ചെയ്യും. പിന്നെ അവരെ പ്രാർത്ഥനയിൽ കാണാറില്ല, പിന്നെ അവരുടെ പാട്ടില്ല, പിന്നെ അവരുടെ പ്രാർത്ഥനയില്ല. അതുകൊണ്ടാണ് യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത്, ആരെങ്കിലും കഷ്ടതയിലിരിക്കുന്നവർ അവരുടെ പ്രാർത്ഥന കേട്ട് അവർ സന്തോഷമായി, പ്രശ്നങ്ങൾക്ക് പരിഹാരമായി, അപ്പോൾ ദൈവത്തെ മറക്കരുത്. നിങ്ങളുടെ വിഷയങ്ങൾക്ക് ഒരു ദിവസം പരിഹാരം വരും.
Amen.
ഒന്നുകൂടി പറഞ്ഞേക്കാം, നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന, നിങ്ങളുടെ നിങ്ങളുടെ നടുവൊടിക്കുന്ന, ഹൃദയം തകർക്കുന്ന, വാരിയിൽ ഇടിക്കുന്ന, ഇടിച്ച് പൊടിക്കുന്ന, നിങ്ങൾ ഇന്ന് നേരിടുന്ന ആ വലിയ പ്രശ്നത്തിന് പരിഹാരം ഉണ്ട്.
Amen.
അതൊരു ദിവസം വരും.
Hallelujah. Hallelujah. Hallelujah.
പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല,
Amen.
മാറിപ്പോകാത്തൊരു കഷ്ടവുമില്ല. അത് മാറിപ്പോവും. കാരണം ഇതെല്ലാം താൽക്കാലികമാണ്, ഇതെല്ലാം മാറും. മാറിക്കഴിയുമ്പോൾ നിങ്ങൾ മാറരുത്.
Amen.
ഹല്ലേലൂയ.
Hallelujah.
വായിൽ നിന്നും പ്രാർത്ഥന നിന്നു പോകരുത്. വായിൽ നിന്നും പാട്ട് നിന്നു പോകരുത്. അനുഗ്രഹങ്ങൾ കിട്ടി എത്ര വർഷം കഴിഞ്ഞാലും യേശുവിനെ വിട്ട് മാറിപ്പോകരുത്. പ്രാർത്ഥന കൂട്ടായ്മകൾ വിട്ടുപോകരുത്. എവിടെ നിന്നാണോ നിങ്ങൾക്ക് സൗഖ്യം നൽകിയത് അവിടെ നിങ്ങൾ കാണണം, ആ കൂട്ടായ്മയിൽ കാണണം.
Amen.
കർത്താവ് ഒന്ന് അറ്റൻഡൻസ് റോള് മാർക്ക് ചെയ്യുന്ന സമയത്ത് അയ്യോ ഇന്നിന്ന ആളുകളെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് കർത്താവ് ചോദിക്കാൻ ഇടയാകരുത്. ഹാജർ, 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 ഞാനിവിടെ ഉണ്ട്, എൻ്റെ കഷ്ടപ്പാടൊക്കെ ഇന്ന് മാറി, എനിക്കിന്ന് ഇപ്പൊ ഞാൻ ഹാപ്പിയാണ്, എനിക്ക് സന്തോഷമാണ്, പക്ഷെ ഞാൻ നിന്നെ വിട്ടു പോയിട്ടില്ല. എങ്ങനെ എനിക്ക് നിന്നെ മറക്കാൻ കഴിയും? ആരുമില്ലാത്ത സ്ഥാനത്ത് സഹായവുമായി വന്ന യേശുവിനെ ഒരിക്കലും എനിക്ക് വിട്ടുകളയാൻ സാധ്യമല്ല.
Hallelujah. Hallelujah. Amen. Amen. Hallelujah.
പോരാ പോരാ പോരാ, ശക്തിയുടെ കൈകൾ അടിച്ച യേശുവിന് നന്ദി പറയാ.
Hallelujah. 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 നന്ദി യേശുവേ.
ഒരിക്കൽ അനുഗ്രഹങ്ങൾ കിട്ടി സാക്ഷ്യം പറഞ്ഞവരെ പിന്നെ നമ്മൾ ബ്ലെസ്സിങ് സെന്ററിൽ എല്ലാ ഞായറാഴ്ചയും കാണണം. പറയണം ഹാജർ. അടുത്ത വചനം നോക്കാം. Is anyone among you sick? Let them call the elders of the church to pray over them and anoint them with oil in the name of the Lord.
നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ. അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ എണ്ണ പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
ഇനി ആരെങ്കിലും രോഗിയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇവിടുന്ന് ബ്ലെസ്സിങ് സെന്റേഴ്സ് അവിടെയുള്ള മൂപ്പന്മാരെ, ശുശ്രൂഷകരെ വിളിച്ച് അവരോട് പറയണം, എനിക്ക് വയ്യ, എൻ്റെ കുഞ്ഞിന് വയ്യ, പ്രാർത്ഥിക്കണം ബ്രദറെ, പ്രാർത്ഥിക്കണം സഹോദരി, പറയണം. അവർ പല രീതിയിൽ പ്രാർത്ഥിക്കും. ചിലപ്പോൾ ഫോണിലായിരിക്കും, ചിലപ്പോൾ വന്ന് പ്രാർത്ഥിക്കും, എണ്ണ പൂശി പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിലെ ദൈവത്തെക്കുറിച്ച് ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. നമ്മുടെ യേശു കർത്താവ് രക്ഷിക്കുന്നവനാണ്, അനുഗ്രഹിക്കുന്നവനാണ്, അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്. അപ്പോൾ തന്നെ അവൻ സൗഖ്യമാക്കുന്ന ഡോക്ടർ കൂടിയാണ്.
ആമേൻ. Hallelujah.
Our God is a doctor. Our God is the best doctor.
Hallelujah.
നമ്മുടെ കർത്താവ് സൗഖ്യം തരുന്നവനാണ്.
Amen.
നമ്മൾ കേട്ട അനേക സാക്ഷ്യങ്ങളിൽ അധികവും രോഗസൗഖ്യങ്ങൾ ലഭിച്ച സാക്ഷ്യങ്ങളാണ്.
Hallelujah.
ഓപ്പറേഷനു വേണ്ടി നിയമിക്കപ്പെട്ടവർ ഡേറ്റ് ഫിക്സ് ചെയ്തു, എല്ലാം ശരിയാക്കി, പക്ഷേ കർത്താവ് സൗഖ്യമാക്കി.
ആമേൻ.
ഇനി ഒരു സർജറി നടന്നാലും മരുന്ന് കഴിച്ചാലും സൗഖ്യം എവിടെ നിന്നാണ് വരുന്നത്? ദൈവത്തിൽ നിന്നാണ്, മരുന്നിൽ നിന്നല്ല. മരുന്നായിരിക്കാം പ്രവർത്തിക്കുന്നത്, പക്ഷെ സൗഖ്യം അതിലൂടെയായാലും തരുന്നത് ഇതെല്ലാം സൃഷ്ടിച്ച നമ്മുടെ ദൈവമാണ്.
Hallelujah. Amen. Hallelujah.
ഇത് മറക്കരുത്.
നന്ദി യേശുവേ.
മരുന്ന് കഴിച്ചാലും മരുന്ന് കഴിച്ചില്ലേലും സൗഖ്യം ദൈവത്തിൽ നിന്നാണ് വരേണ്ടത്. പതിനഞ്ചാം വചനം, and the prayer offered in faith will make the sick person well. The Lord will raise them up. If they have sinned, they will be forgiven.
എന്നാൽ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും.
പലപ്പോഴും രോഗത്തിൻ്റെ പ്രധാന കാരണം പാപമാണ്. അതിൻ്റെ മൂലകാരണം നമ്മൾ ബാക്ടീരിയ പറയും, വൈറസ് പറയും, ഫംഗസ് പറയും, നമ്മൾ പലതും പറയും. രോഗകാരണങ്ങളായ ജേംസിനെ, രോഗാണുക്കളെ കണ്ടെത്തി ട്രീറ്റ് ചെയ്യും. അതൊന്നും വേണ്ടെന്നല്ല, മെഡിക്കലി അത് കറക്റ്റാണ്. പക്ഷെ സ്പിരിച്വലി രോഗകാരണം ശ്രദ്ധിച്ചു കേൾക്കണം. മെഡിക്കൽ ശാസ്ത്രമനുസരിച്ച് രോഗങ്ങളുടെ കാരണം ഫംഗസുകളോ വൈറസുകളോ ബാക്ടീരിയകളോ ആയിരിക്കാം. ശ്രദ്ധിച്ചു കേൾക്കണം, ശ്രദ്ധിച്ചു കേൾക്കണം. എന്നാൽ ആത്മീയമായി ബൈബിൾ പറയുന്നു രോഗങ്ങളുടെ കാരണം പാപമാണ്. ആദാം പാപം ചെയ്ത ശേഷമാണ് പ്രപഞ്ചത്തിലേക്ക് കഷ്ടതകളും രോഗങ്ങളും പ്രയാസവും. റൂട്ട് കോസ്, മൂലകാരണം എന്ന് പറയുന്നത് മനുഷ്യൻ ചെയ്ത പാപങ്ങളാണ്. ഞാൻ അവിടെ ചില നിമിഷങ്ങൾ നിന്ന ശേഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സകല ഇന്ന് ഭൂമിയിൽ കാണുന്ന എല്ലാവിധ ക്യാൻസർ ഉൾപ്പെടെ, എച്ച് I V ഉൾപ്പെടെ, ഇബോള ഉൾപ്പെടെ, നിപ്പ ഉൾപ്പെടെ ഉള്ള സകല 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 രോഗങ്ങളുടെയും മൂലകാരണം മനുഷ്യൻ്റെ പാപമാണ്. ആ പാപമാണ് ഇതെല്ലാം ഇവിടേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് മൂലകാരണത്തെയാണ് ആദ്യം ചികിത്സിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, അവൻ ഏതെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റുപറഞ്ഞാൽ അത് ക്ഷമിക്കും. അടുത്ത പതിനാറാമത്തെ വചനത്തിലും അത് പറയുന്നുണ്ട്. പതിനാറാം വചനം, therefore confess your sins to each other and pray for each other so that they so that you may be healed. The prayer of a righteous person is powerful and effective. വായിക്കാം.
എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു.
അവിടെ പാപങ്ങളെ ഏറ്റുപറയാൻ പറയുന്നുണ്ട്. പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അതിനെ ഉപേക്ഷിക്കണം. എനിക്ക് വേണ്ട, അത് വേണ്ട. മദ്യപിക്കുന്ന ആരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ ഇന്ന് തീരുമാനിക്കണം, എനിക്ക് ഇനി ഇത് വേണ്ട, അതെനിക്ക് ഭൂഷണമല്ല, അതെന്നെ നശിപ്പിക്കുകയുള്ളൂ, എനിക്ക് വേണ്ട. മറ്റേതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരോ ഏതെങ്കിലും രീതിയിലുള്ള പാപത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവരോ അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവരോ ഇന്ന് തീരുമാനിക്കണം, എനിക്കിത് വേണ്ട, എനിക്ക് പാപം വേണ്ട. അത് തീരുമാനിക്കണം. പാപത്തോട് ഗുഡ് ബൈ പറയണം. അവിടെയാണ് ഐശ്വര്യം തുടങ്ങുന്നത്, വിടുതലും അനുഗ്രഹവും തുടങ്ങുന്നത്.
കരങ്ങളെ ഉയർത്തി കരങ്ങളെ വീശി ഹാലേലൂയ പറയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക്, ഞാനൊന്ന് ഹൃദയത്തിൽ നിന്ന് ചോദിച്ചോട്ടെ, ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് എനിക്ക് പാപമൊന്നും വേണ്ട, പാപജീവിതമൊന്നും വേണ്ട, എന്നാൽ എനിക്ക് യേശുവിനോട് ചേർന്ന് വിശുദ്ധിയിൽ ജീവിക്കണം, അങ്ങനെ ആഗ്രഹമുള്ളവർ വലതുകരം ഒന്ന് ഉയർത്തിപ്പിടിക്കാം. നന്നായിട്ട് ഉയർത്തിപ്പിടിക്കാം. അവർക്ക് എഴുന്നേൽക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Please stand. എല്ലാവർക്കും എഴുന്നേൽക്കാം. കൈകൾ രണ്ടും ഉയർത്തിപ്പിടിക്കാം. കണ്ണുകൾ അടയ്ക്കാം. വായി തുറന്നതിനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ഉറക്കെ, യേശുവേ, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഒരു പരിഹാരമായി, ഒരു യാഗമായി രണ്ടായിരം വർഷം മുമ്പ് കാൽവരി ക്രൂശിൽ അങ്ങ് മരിച്ചതിനായി ഞാൻ അങ്ങയ്ക്ക് നന്ദി പറയുന്നു.
യേശുവേ, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഒരു പരിഹാരമായി, ഒരു യാഗമായി രണ്ടായിരം വർഷം മുമ്പ് കാൽവരി ക്രൂശിൽ അങ്ങ് മരിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഇപ്പോൾ അങ്ങയുടെ യാഗമരണത്താൽ എനിക്ക് ലഭിച്ച ആ രക്ഷ ഞാൻ സ്വീകരിക്കുന്നു.
ഇപ്പോൾ അങ്ങയുടെ യാഗമരണത്താൽ എനിക്ക് ലഭിച്ച ആ രക്ഷ ഞാൻ സ്വീകരിക്കുന്നു.
ഇന്നു മുതൽ ആ രക്ഷയിൽ വളരുവാൻ എന്നെ സമർപ്പിക്കുന്നു.
ഇന്നു മുതൽ ആ രക്ഷയിൽ വളരുവാൻ എന്നെ സമർപ്പിക്കുന്നു.
തുടർച്ചയായി കൂട്ടായ്മയിൽ പങ്കെടുത്ത് ദൈവവചനം പഠിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജീവിക്കുവാൻ എന്നെ സമർപ്പിക്കുന്നു.
തുടർച്ചയായി കൂട്ടായ്മയിൽ ദൈവവചനം പഠിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജീവിക്കുവാൻ എന്നെ സമർപ്പിക്കുന്നു.
കൈകൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നവർ തന്നെത്താൻ സമർപ്പിച്ച് സ്വന്തം വാക്കുകളിൽ ഒന്ന് ദൈവത്തോട് പറയാം, കർത്താവേ, ഞാൻ ഇന്നു മുതൽ അങ്ങയുടെ പിന്നാലെ എല്ലാ ദിവസവും ഞാൻ ബൈബിൾ വായിക്കും, എല്ലാ ദിവസവും ദൈവത്തെ സ്തുതിക്കും, ആരാധിക്കും. കർത്താവെ, പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേഗത്തിൽ മറുപടി വന്നാലും ഇല്ലെങ്കിലും ഞാൻ യേശുവിനെ വിട്ടു പോകുകയില്ല. ഞാൻ ബ്ലെസ്സിങ് സെൻറ്ററിൽ പോയി ദൈവത്തെ ആരാധിക്കും. രണ്ട് കൈകളും ശിരസിലേക്ക് എടുത്തു വയ്ക്കും. കർത്താവ്, ജനത്തെ അങ്ങയുടെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുക. കണ്ണുകളടച്ചോ. ഇന്ന് ഈ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ പങ്കെടുത്ത നിമിത്തം സകല നന്മകളും അനുഗ്രഹങ്ങളും ഇവരുടെ മേൽ വന്ന് നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah. Thank you Jesus. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലുള്ള സകല അനുഗ്രഹങ്ങളും ഇവരുടെ ശിരസിൻ്റെ മേൽ വന്നതിനായി നന്ദി. ജീവനുള്ള കല്ലുകളായി യേശു കർത്താവിൻ്റെ സഭയോട് ചേർത്ത് പണിയപ്പെടാൻ ഓരോരുത്തരെയും അങ്ങ് സഹായിക്കണമേ. ആ വെളിപാട് നൽകണമേ. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ എല്ലാവരും ചേർന്ന് ആമേൻ പറയാം.